Daniel Dennett പറഞ്ഞിരിക്കുന്നൊരു വാചകം, അന്ധൻ വർണ്ണത്തെക്കുറിച്ച് പറയുന്നത് പോലെയാണ് മനുഷ്യൻ ദൈവത്തെക്കുറിച്ച് പറയുന്നതെന്നാണ്. കണ്ണ് കാണാൻ മേലാത്തവനെ നല്ല നിറമാണെന്നൊക്കെ പറയുന്ന പോലെയാണ്. കാരണം നമ്മളെപ്പോഴും ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഇത് ഗോഡ്, ദൈവം എന്ന് വിശ്വാസികളെല്ലാവരും പറയും. അത് ഈ ദൈവം എന്ന വാക്ക് എവിടെ നിന്നുണ്ടായതാണ്? നമ്മളിതാരും ചിന്തിച്ചില്ല. എനിക്കൊന്ന് യുക്തിവാദികൾ വരെ ചിന്തിക്കാത്തൊരു കാര്യമാണ് തോന്നുന്നത്. ക്രിസ്ത്യാനിക്ക് ഏതാ ദൈവം? ക്രിസ്തുവാണല്ലേ. അള്ളാഹ് അല്ല രാമൻ എന്നൊക്കെ പറഞ്ഞ് ഓരോ മതക്കാർക്കും ദൈവമുണ്ട്. പിന്നെന്തിനാ ഈ ദൈവം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്? അവർ നമ്മളെ തോൽപ്പിക്കാൻ പറയും ദൈവം സർവശക്തനാണ്, ഒമ്നി പ്രസൻ്റ് ആണ്, ഒമ്നി പൊട്ടൻ്റ് ആണ്, ഒമ്നി സയൻ്റ് ആണ് അല്ല എന്നൊക്കെ പറയും. അപ്പൊ ഈ ദൈവം എന്ന വാക്ക് വളരെ ബോധപൂർവം ഒരു ട്രസ്റ്റഡ് ബ്രാൻഡായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഓരോ മതവിശ്വാസിയും അവരുടെ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ ദൈവം എന്ന വാക്കല്ല ഉപയോഗിക്കുന്നത്. മതവിശ്വാസികൾ ഉപയോഗിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു എന്നോ അല്ല അള്ളാഹു എന്നോ അല്ലെ അങ്ങനെ പറയാറുള്ളൂ, രാമനെന്നോ കൃഷ്ണനെന്നോ പറയുന്നത്. അവർ ദൈവം എന്ന വാക്ക് ഉപയോഗിക്കുന്നത് നമുക്കെതിരായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അത് മുമ്പേ പറഞ്ഞ പോലെ അന്ധൻ വർണ്ണത്തെക്കുറിച്ച് പറയുന്നത് പോലെയുള്ള ഒരു കാഴ്ചപ്പാടാണ്. യഥാർത്ഥത്തിൽ ഇവിടെ പറഞ്ഞു വന്നത് നമ്മൾ ഈ പരിണാമശാസ്ത്രത്തെക്കുറിച്ചൊക്കെയുള്ള പഠനങ്ങൾ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നമ്മൾ പഠിച്ചതൊക്കെ ഒരു 50 വർഷം മുമ്പ് പഠിച്ച കാര്യങ്ങളിൽ നിന്നൊക്കെ പരിണാമശാസ്ത്രം വളരെ ബഹുദൂരം മുന്നോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞത് മാത്രമല്ല, ആധുനികമായിട്ടുള്ള പുതിയ പഠനങ്ങൾ വന്നതിൻ്റെ ഫലമായി വളരെ കൃത്യമായി ഇതിനെക്കുറിച്ചൊക്കെയുള്ള വളരെ കൃത്യമായ ശാസ്ത്രീയ ധാരണകളുണ്ടായി. ഉദാഹരണം പറഞ്ഞാൽ ജെനറ്റിക്സ്, ജനിതക ശാസ്ത്രത്തിൻ്റെ പഠനം ഇന്ന് വലിയ മേഖലയിൽ വലിയ വിപുലമായ പഠനങ്ങൾ നടത്തിയെന്ന് മാത്രമല്ല, ഈ ജനറ്റിക്കൽ പഠനങ്ങൾ യഥാർത്ഥത്തിൽ ലോകം അംഗീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ വരെ കരുതിയിരുന്ന പല കാര്യങ്ങളും തെറ്റാണ് എന്ന് സമ്മതിക്കേണ്ടി വരും. ഏറ്റവും ഉദാഹരണം പറഞ്ഞാൽ ലോകത്തിലെ ഇന്ത്യയിലെ ആദിമ ജനത നിലമ്പൂരിലെ കാട്ടുചോലക്കാരും കാടന്മാരുമാണ് എന്ന് ജെനറ്റിക്സ് തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ അംഗീകരിക്കപ്പെട്ടില്ല. അങ്ങനെ തെളിയിച്ചാൽ ഇവരീ പറയുന്ന രാമരാജ്യവും ബ്രാഹ്മണാധിപത്യവും കോപം കുടച്ചക്രവും എല്ലാം പൂർണ്ണമായിട്ടും ഇല്ലാതെയാകുന്നുള്ള സത്യം. അപ്പോൾ ജെനറ്റിക്സ് ആ വിധത്തിൽ പറയുന്നത് മാത്രമല്ല, ഈ ജനറ്റിക് സെൻട്രിസം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് തലമുറകളിലൂടെ സംവേദിക്കപ്പെടുന്ന ആ ജനറ്റിക് സെൻട്രിസത്തിലാണ് യഥാർത്ഥത്തിൽ ഈ ദൈവവിശ്വാസം പോലെയുള്ള വിശ്വാസങ്ങൾ. അതാ പറയുന്നത്, പണ്ട് പ്രാകൃത കാലത്തിലെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന ആ വിശ്വാസങ്ങൾ അതൊരു ജനറ്റിക്കൽ ഇൻഫർമേഷനായിട്ട്, അതൊരു ജൈവിക അറിയിപ്പായി നമ്മുടെ തലമുറകളിലൂടെ പകർന്നു വന്നതാണ് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ പറഞ്ഞു, ഭാഷയുണ്ടായിട്ട് 40,000 വർഷമായി, കൃഷിയുണ്ടായിട്ട് 10,000 വർഷമായി, ഇന്ത്യയിൽ മനുഷ്യൻ ഹോമോസാപ്പിയൻ ഉണ്ടായിട്ട് 2 ലക്ഷം വർഷമായി, ആധുനിക മനുഷ്യനുണ്ടായിട്ട് 40,000 വർഷമായി, ദൈവം ഉണ്ടായിട്ട് എത്ര വർഷമായി? ഏറ്റവും പ്രാചീന ദൈവം ഉണ്ടായിട്ട് 5000 വർഷം പോലും ആയിട്ടില്ല, അല്ലേ? ഏറ്റവും പ്രാചീനമായപ്പോൾ പറഞ്ഞ അഗ്നാതോണിനെ കുറിച്ചും നോണിനെ കുറിച്ചും ആനിമിസത്തെ കുറിച്ചൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ ഗിൽഗമേഷിനെ പോലെയുള്ള ഒരു മനുഷ്യ ദൈവം, ലോകത്തിലെ ആദ്യത്തെ മനുഷ്യ ദൈവം ഗിൽഗമേഷാണ്. ഈ ദൈവങ്ങൾക്കൊന്നും ഒരു 5000 വർഷം, ഒരു 4000 4001 വർഷത്തിന് പഴക്കമുള്ളൂ. അപ്പൊ മനുഷ്യനുണ്ടായി, അത്യാധുനിക മനുഷ്യനുണ്ടായി 35,000 വർഷങ്ങൾക്ക് ശേഷമാണ് ദൈവം ഉണ്ടായത് എന്ന് പറയുമ്പോൾ തന്നെ വളരെ കൃത്യമായും അതിൻ്റെ കാര്യം മനസ്സിലാവും. പിന്നെ മതത്തെയും ശാസ്ത്രത്തെയും കൂടെ നമ്മൾ ബന്ധിപ്പിക്കാനുള്ള ശ്രമമാണ് എല്ലാ സ്വേശ്വരവാദികളും അല്ലെങ്കിൽ ഈശ്വരവാദികൾ പലപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. എന്നാൽ ആധുനിക ശാസ്ത്രജ്ഞന്മാർ, പ്രത്യേകിച്ച് ന്യൂറോ സയൻറ്റിസ്റ്റുകളും പരിണാമ ശാസ്ത്രജ്ഞന്മാരും പറയുന്നത് ഇത് നോൺ ഓവർലാപ്പിംഗ് മജിസ്റ്റീരിയ എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിനും മതത്തിനും തമ്മിൽ യാതൊരു തരത്തിലും യാതൊരു മേഖലയിലും അവ പൊരുത്തപ്പെടുന്നതൊന്നുമല്ല. കാരണം എന്താണ്? ശാസ്ത്രം എന്ന് പറയുന്നത് വസ്തുനിഷ്ഠ യാഥാർത്ഥ്യങ്ങളെ ബന്ധപ്പെടുത്തുന്ന, വ്യാഖ്യാനിക്കുന്ന, അതനുസരിച്ച് കൃത്യമായ വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി തെളിയിക്കപ്പെടുന്ന ഒന്നാണ് ശാസ്ത്രം. അതാണ് സാർ മുമ്പേ പറഞ്ഞത്. ആ ശാസ്ത്രം ഇന്ന് മതവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ മതത്തിലൊന്നും തെളിയിക്കാൻ ആർക്കും പറ്റില്ല. എന്താ മതം തെളിയിക്കുന്നത്? അവർ കുറെ കഥ പറയാം, പുരാണത്തിൽ അങ്ങനെ പറയുന്നു, വേദത്തിൽ ഇങ്ങനെ പറയുന്നു എന്ന് കുറെ കഥ പറയാം. വേറെ ഒന്നും പറയാൻ, ഒരു കാര്യം തെളിയിക്കാൻ ഒരു മതത്തിനും കഴിയില്ല എന്ന് മാത്രമല്ല, മതം ഒരു ബൗദ്ധിക ഉൽപ്പന്നമേ അല്ല, മറിച്ച് അത് ഭയപ്പെടുത്തുന്ന, പേടിപ്പിക്കുന്ന ഒരു ബോധമായി വരികയും അത് മിത്തുകളിലും ടാബൂസ്, വിലക്കുകളിലും കേന്ദ്രീകരിക്കാവുന്നതാണ് മതം എന്ന് പറയുന്നത്. ആ പറയുന്ന മതം മരണാസന്നമാകുമ്പോൾ അത് തീവ്രവാദമാകുന്നു എന്നാണ് പുതിയ ശാസ്ത്രജ്ഞന്മാർ കണ്ടത്. അതായത് പുതിയ സോഷ്യോളജിസ്റ്റുകൾ പറയുന്നത്, നമ്മൾ ഇന്ന് മതതീവ്രവാദത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ പറയുന്ന മരണാസന്നമാണ്, മരിക്കാൻ പോകുന്ന മതത്തിൻ്റെ അവസാന വിറളിയാണ് ഇന്ന് നമ്മൾ തീവ്രവാദമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പം ഡെന്നറ്റ് തന്നെ പരിണാമശാസ്ത്രത്തെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം കുറേയേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം മാത്രം ഞാൻ പറയാം. ഒന്ന്, QE Bono എന്ന് പറയുന്നൊരു ചോദ്യം, who benefits from this? ഒരു കാര്യം പ്രപഞ്ചത്തിൽ സംഭവിക്കുമ്പോൾ അതുകൊണ്ട് ആർക്കെന്താണ് പ്രയോജനം? ഇപ്പൊ സർവൈവൽ ഓഫ് the ഫിറ്റസ്റ്റിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്, അതായത് എങ്ങനെയാണ് ഒരു ജീവിതത്തെ അതിജീവിക്കുന്നത്? ഇപ്പൊ എലിയും പൂച്ചയും തമ്മിൽ ശത്രുക്കളായതുകൊണ്ട് ദൈവത്തിന് എന്താണ് ഗുണമെന്ന് അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് മാൻ വേഗത്തിൽ ഓടുന്നത്? സിംഹത്തെക്കാൾ വേഗത്തിൽ മാൻ ഓടുന്നത് എന്തുകൊണ്ടാണ്? അതിന് സിംഹത്തിന്റെ വായിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അത് സിംഹത്തെക്കാൾ വേഗത്തിൽ ഓടിയേ പറ്റൂ. അതതിൻ്റെ ജൈവിക ബോധമാണ്. ആ ജൈവിക ബോധം എത്ര കാലം കഴിഞ്ഞാലും അതിലേക്ക് നിലനിൽക്കും എന്നതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് സഹജ സ്വഭാവം എന്ന് പറയുന്നത് ഈ ജീവജാലങ്ങൾക്കുണ്ടാകും. ആ സഹജ സ്വഭാവത്തിന് മുന്നിൽ ദൈവമെന്നോ പ്രേതമെന്നോ ഉള്ള വിശ്വാസത്തിന് യാതൊരു പ്രസക്തിയില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇതുപോലെ തന്നെ നമ്മളെ അദ്ദേഹം വിശദീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യരെ പ്രചോദിപ്പിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഒന്ന് നിക്കോട്ടിൻ.
പുകവലിക്കുമ്പം, അല്ലെങ്കിൽ ആൽക്കഹോള്, അല്ലെ സെക്സ്, അല്ലെ കഫീന്, പണം തുടങ്ങിയവയൊക്കെ മനുഷ്യനെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രചോദിപ്പിക്കുന്നുണ്ട്. അത്തരം പ്രചോദനങ്ങൾ പോലെ ഒരു പ്രചോദനം മാത്രമായിട്ട്, അത്തരം പ്രചോദനം പോലുമായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ ശരീരശാസ്ത്രം വരെ കഫീൻ കാപ്പി കുടിക്കുമ്പോൾ നമ്മളിൽ ഉന്മേഷമുണ്ടാകുന്നതും, കള്ള് കുടിക്കുമ്പോൾ നമ്മുടെ ശരീരം ഉദ്ദീപിക്കപ്പെടുന്നതും, സെക്സിലേർപ്പെടുമ്പോൾ നമ്മൾ സുഖം കണ്ടെത്തുന്നതും ഒക്കെ മനുഷ്യൻ്റെ സഹജമായിട്ടുള്ള അവൻ്റെ ജനറ്റിക്കലായിട്ടുള്ള ബോധമാണ് എന്നാണ് അത് ബോധ്യപ്പെടുന്നത്. ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് വിശദീകരിക്കാൻ വളരെ പെട്ടെന്ന് കഴിയുന്ന ഒരു കാര്യമാണ്. പരിണാമശാസ്ത്രത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പുതിയ പഠനം നടത്തിയിട്ടുള്ളത് ഡോക്കിൻസാണ്. ഡോക്കിൻസിൻ്റെ സെൽഫിഷ് ജീൻ എന്ന പുസ്തകവും എ ഫിനോടൈപ്പ് എന്ന പുസ്തകവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബ്ലൈൻഡ് വാച്ച് മേക്കേഴ്സ് ബ്ലൈൻഡ് തിയറി എന്ന് പറഞ്ഞ പുസ്തകം, ഇങ്ങനെ 2-3 കൃതികളിൽ അദ്ദേഹം വളരെ വിശദമായി കാര്യം പറയുന്നത്. അദ്ദേഹം കണ്ടുപിടിച്ച പരിണാമശാസ്ത്രരംഗത്തെ ഒരു കണ്ടുപിടുത്തമാണ് meme, MEME, meme. Meme എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നത് പരിണാമശാസ്ത്രം ശരീരശാസ്ത്രപരമായിട്ടുള്ള ഒരു വികാസം മാത്രമല്ല, ഓരോ സംസ്കാരമുള്ള വ്യക്തിയിൽ നിന്ന് അവൻ്റെ സംസ്കാരങ്ങൾ തന്നെ വരും തലമുറകളിലേക്ക് സംവേദനം ചെയ്യപ്പെടുന്നത് എന്താണോ അതിൻ്റെ ഘടകത്തെയാണ് അദ്ദേഹം മീം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മുമ്പേ നമ്മൾ പറഞ്ഞതുപോലെ, അല്ലെ വാടാനപ്പള്ളി ഇവിടെ പറഞ്ഞതുപോലെ, ശരീരശാസ്ത്രപരമായി മാത്രമുണ്ടാകുന്ന ഒന്നല്ല പരിണാമം, മറിച്ച് നമ്മുടെ സംസ്കാരങ്ങളെയും നമ്മുടെ മാനസിക ഭാവങ്ങളെയും ഒക്കെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? പരിണാമം അതിൻ്റെ പുതിയ രൂപത്തിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അതേ ഫിനോടൈപ്പ് എന്ന് പറയുന്ന ഒരു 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 സബ്ജക്റ്റിനെ കുറിച്ച് പറയും. എന്താണ് ഫിനോടൈപ്പ്? ഒരു ജീവിയുടെ നിരീക്ഷണാത്മക സ്വഭാവങ്ങളുടെ സമാഹാരമാണ് ഒരു ഫിനോടൈപ്പ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ജീവിയുടെ പ്രത്യേകമായ സവിശേഷത ആ ജീവിയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള നിരീക്ഷണ സ്വഭാവങ്ങളിൽ കേന്ദ്രീകരിക്കപ്പെടുന്നതാണ് എന്നും അതാണ് വളരെ സ്വാഭാവികമായും നാച്ചുറൽ സെലക്ഷനിലേക്ക്, മുമ്പ് ഇവിടെ പറഞ്ഞ പരിണാമശാസ്ത്രത്തിൻ്റെ നാച്ചുറൽ സെലക്ഷൻ എന്ന് പറയുന്ന പരിണാമശാസ്ത്രത്തിലേക്ക് ഒരു ജീവിയെ കൊണ്ടെത്തിക്കുന്നത് അവൻ്റെ ഈ നിരീക്ഷണാത്മക ഫിനോടൈപ്പുകളാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഇതൊക്കെ ഓരോ ക്ലാസ്സിൻ്റെ വിഷയങ്ങളാണ് ചുരുക്കി പറയുമ്പോൾ അതിനകത്ത് പോകും. അതുപോലെ തന്നെ നാച്ചുറൽ സെലക്ഷൻ പോലെ തന്നെ ജീവികൾക്കിടയിൽ സെക്ഷൽ സെലക്ഷൻ തിയറിയുണ്ട്. അതായത് ഓരോ ജീവജാലങ്ങളും ഇണകളെ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ താല്പര്യപ്പെടുത്താൻ. അദ്ദേഹം പറയുന്ന ഉദാഹരണം, ബവർ ബേഡ് എന്ന് പറയുന്ന പക്ഷി അതിമനോഹരമായ കൂടുകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് തൻ്റെ ഇണയെ ആകർഷിക്കുന്നത്. അപ്പം ഇങ്ങനെ നാച്ചുറൽ സെലക്ഷൻ മാത്രമല്ല, പ്രപഞ്ചത്തിൽ സെക്ഷൽ സെലക്ഷനും നടക്കുന്നുണ്ട്. അതുപോലെ അദ്ദേഹം സീറ്റ് ടൂത്ത് തിയറി എന്ന് പറയുന്ന എൻഡോർഫിൻ പോലെയുള്ള നമ്മുടെ ഹോർമോണുകളെ കുറിച്ചുള്ള പഠനങ്ങൾ പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് ഈ പരിണാമശാസ്ത്രരംഗം പഠനം എന്ന് പറയും പണ്ട് വാടപ്രസാദ് പറയുന്നതിനപ്പുറത്തേക്ക് ശാസ്ത്രരംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മതങ്ങൾ വളരെ കൃത്യമായി നമുക്കെതിരെ എപ്പോഴും മതങ്ങൾ ഉപയോഗിക്കുന്ന ഒരു കാര്യം, മതമാണ് സംസ്കാരം വളർത്തുന്നത്, മതമാണ് ധാർമ്മികത ഉണ്ടാക്കുന്നത്. ഇത് വളരെ പൊട്ടത്തെറ്റാണ്, ശരീരശാസ്ത്രപരമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. ഡോക്കിൻസ് അതുള്ള കൃത്യം പറയുന്നുണ്ട്, മനുഷ്യൻ ധാർമ്മിക ബോധമുള്ളവരാകുന്നത് 2-3 കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അവരുടെ ജനറ്റിക് കെൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ജന്മ സ്വഭാവമായ ബന്ധം. അതിന് അദ്ദേഹം പറയുന്ന ഉദാഹരണം, ഒരു പക്ഷി തൻ്റെ കുഞ്ഞിന് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത്, ദൂരെ പോയി പറന്ന് വന്നിട്ട് കൊച്ചിന് ഭക്ഷണം കൊടുക്കുന്നത് അത് മതവിശ്വാസിയായതുകൊണ്ടൊന്നുമല്ല, അതൊരമ്മയുടെ ജനറ്റിക്കൽ ബോധമാണ് കുഞ്ഞിനെ ആഹാരം കൊടുക്കുക, മുല കൊടുക്കുക എന്ന് പറയുന്നത്. ഇതിനകത്ത് ദൈവത്തിന് യാതൊരു റോളും ഇല്ല എന്ന് വളരെ കൃത്യമായിട്ട് അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെയാണ് റെസിപ്രൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സാംസ്കാരിക വിനിമയം, നമ്മളൊരു സാമൂഹ്യ ജീവിയായിരിക്കുമ്പോൾ ആ സാമൂഹ്യ ജീവി വളരെ കൃത്യമായും തൻ്റെ സഹജീവിയോട് കാണിക്കേണ്ടുന്ന ഉത്തരവാദിത്വമാണ് അവൻ്റെ ധാർമ്മിക ബോധത്തിലേക്ക് വരുന്നത്. അതുപോലെ കോൺസ്പിക്വസ് ജനറോസിറ്റി, അതായത് പരസ്പരാശ്രയത്വം എന്നൊക്കെ പറയുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഡോക്കിൻസിനെ പോലുള്ള ആളുകൾ വളരെ വ്യക്തമായി വിശദീകരിച്ചുകൊണ്ട് ശരീരശാസ്ത്രപരമായി മാത്രമല്ല സാമൂഹികപരമായി മനുഷ്യനെങ്ങനെ പരിണാമപ്പെട്ടത് എന്നത് വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ചർച്ചകളിലേക്ക് വരാതെ പോകുന്നതുകൊണ്ടാണ് നമ്മൾ പഴയ ദശാവതാര കഥയിലേക്കൊക്കെ നമുക്ക് പോകേണ്ടി വരുന്ന ഗതികേട് നമുക്കുണ്ടാകുന്നത്. കാരണം പുതിയ പഠനങ്ങൾ വായനകൾ നടക്കുന്നില്ല എന്നുള്ളതാണ്. ഈ വിശ്വാസത്തിന് ഒരു മനഃശാസ്ത്രമുണ്ട്, അല്ലെങ്കിൽ ഒരു ശരീരശാസ്ത്രമുണ്ട്. എന്താണെന്നറിയോ? അത് അദ്ദേഹം പറഞ്ഞ ബ്രെയിൻ, നമ്മുടെ തലച്ചോറിൻ്റെ അമിഗ്ദല എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അത് ഹിപ്പോ കാമ്പസ് എന്ന് പറയുന്നത് അമിഗ്ദല എന്ന ഭാഗത്താണ് നമ്മുടെ വികാര സ്മരണകളുടെ കേന്ദ്രം, അമിഗ്ദലയാണ്. അതേക്കുറിച്ച് പറയുന്നത് ഒരു ഗർഭസ്ഥ ശിശു അതിൻ്റെ മൂന്നാം മാസം മുതൽ അത് കേൾക്കുന്ന കാര്യങ്ങൾ അത് ശേഖരിച്ചു വെക്കാനുള്ള കഴിവുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അമിഗ്ദല എന്ന തലച്ചോറിൻ്റെ ഒരു ഭാഗം വികസിച്ചു വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മളുടെ വിചാര സ്മരണകൾ നിലനിൽക്കുന്നത് എന്നും ജ്ഞാനസ്മരണകൾ ഹിപ്പോ ക്യാമ്പസ് എന്ന് പറയുന്ന പോലെയുള്ള ഒരു മേഖലയ്ക്കാണ് ഉള്ളത്. ഈ രണ്ട് മേഖലയ്ക്കുണ്ടാകുന്ന ഏതൊരു മാന്ദ്യവും നമ്മളെ മനുഷ്യരല്ലാതാക്കും, നമ്മുടെ മാനസിക രോഗത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അല്ലെ നമ്മൾ പറയല്ലേ മെൻ്റലി റിട്ടാർഡഡ് ആയിട്ട് പോകുന്നത് പലപ്പോഴും ഇത്തരം ഭാഗങ്ങൾക്കെല്ലാം ഹിപ്പോതാലാമസിന് ഹിപ്പോ ക്യാമ്പസിനും അമിഗ്ദലയ്ക്കും ഉണ്ടാകുന്ന തകരാറ് കൊണ്ടാണ് എന്ന് ശാസ്ത്രം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ തലച്ചോറിന് നമ്മുടെ മനഃശാസ്ത്രപരമായ ചികിത്സകളിലൊക്കെ തന്നെ, അല്ലെങ്കിൽ ശരീരശാസ്ത്രപരമായ ചികിത്സകളിൽ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന എൻഡോർഫിൻസ് എന്ന് പറയുന്ന തലച്ചോറിലെ വേദന സംഹാരികൾ. ഉദാഹരണം പറഞ്ഞാൽ പണ്ട് നമ്മൾ കറുപ്പ് ഉപയോഗിക്കുമായിരുന്നു. ആ കറുപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഈ എൻഡോർഫിൻസുകൾ ഉണ്ടാവുകയും അവ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ സമരസപ്പെടുത്തുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. ആചാരാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടുമ്പോഴും ഈ പറയുന്ന എൻഡോർഫിനുകൾ നിറയുകയും അവ ഹീറോയിനുകളെ പോലുള്ള സന്തോഷം നൽകുന്ന ഹോർമോണുകളും സന്തോഷം നൽകാത്ത ഹോർമോണുകളും നമ്മുടെ തലച്ചോറ് ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈ ഹോർമോണുകൾ ആചാരാനുഷ്ഠാനങ്ങളിലൂടെയും നമ്മളിപ്പം ഉദാഹരണം പറഞ്ഞാൽ കൂടോത്രം ചെയ്യുമ്പോൾ, മന്ത്രവാദം ചെയ്യുമ്പോൾ മന്ത്രവാദത്തിന് വിധേയമാകുന്ന രോഗിക്ക് ഏതാണ്ട് ശകലം നേരത്തേക്കൊരു ശാന്തതയുണ്ടാകും. പിറ്റേ ദിവസം അതിൻ്റെ ഇരട്ടി രോഗമാകുന്നുള്ള കാര്യം. ഇപ്പം വിളക്കത്തിക്കാൻ പോകുന്നവർക്കും എല്ലാം തങ്ങൾ ഇന്നത് ചെയ്തതുകൊണ്ട് തനിക്ക് ഇങ്ങനെ ഒരു ഗുണമുണ്ടാകും, മനഃശാന്തി ഉണ്ടാകും, അല്ല സന്തോഷമുണ്ടാകും, ശാന്തതയുണ്ടാകും എന്നൊക്കെ വിചാരിക്കുന്നത് ഈ പറയുന്ന എൻഡോർഫിനുകൾ തലച്ചോറിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ആ എൻഡോർഫിനുകളുടെ ഉൽപ്പാദനം ചില സമയങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേദനയെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അതിന് തന്നെ സബ്സ്റ്റൻസ് പി എന്നാണ് പറയുന്നത്. ആ പറയുന്ന സബ്സ്റ്റൻസ് പി നമ്മുടെ വേദന അനുഭവിക്കുന്ന ഗ്രന്ഥികളെ തടസ്സപ്പെടുന്നത് കൊണ്ട് പലപ്പോഴും നമുക്ക് ആ പറയുന്ന വേദനാവസ്ഥയിൽ നിന്ന് മാറ്റം ഉണ്ടാവും. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഡൈമോർഫിൻ എന്ന് പറയുന്ന ഒരു ഉണ്ട്. അതും ഈ പറയുന്ന പോലെ തന്നെ നമ്മളെ വേദന കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു മരുന്നാണ്. അപ്പോൾ അതുപോലെ മറ്റൊന്നാണ് പ്ലാസിബോ ഇഫക്റ്റ് എന്ന് പറയുന്നത്. പ്ലാസിബോ നിങ്ങൾക്കറിയാം, മരുന്നാണ് എന്ന വ്യാജേന നമ്മൾ എന്തെങ്കിലും കഴിച്ചാൽ ആ മരുന്നിൻ്റെ ഗുണം ഉണ്ടാകുന്ന ഒരവസ്ഥയ്ക്കാണ് പ്ലാസിബോ എന്ന് പറയുന്നത്. ഇപ്പം വിറ്റാമിൻ ഗുളിക കൊടുത്തിട്ട് നിങ്ങളുടെ രോഗം മാറിയെന്ന് പറഞ്ഞാൽ ചിലർ വിറ്റാമിൻ ഗുളിക കഴിച്ച് കഴിയുമ്പോൾ രോഗം എനിക്ക് മാറിയല്ലോ എന്ന് പറയുന്ന ഒരു മാനസിക അവസ്ഥയുണ്ട്. അത് പ്ലാസിബോയാണ്. യഥാർത്ഥത്തിൽ ആ രോഗത്തിന് മരുന്ന് കഴിച്ചിട്ടല്ല ഉണ്ടാകുന്നത്. ഈ പ്ലാസിബോ യഥാർത്ഥത്തിൽ നമ്മുടെ തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രക്രിയയാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും അതിനല്ലെങ്കിൽ അതുപോലെയുള്ള പെന്തിക്കോസുകാരൊക്കെ കിടന്ന് ബഹളം ഉണ്ടാക്കില്ല, മറുഭാഷ പറയുന്നതൊക്കെ, ഈ ബഹളങ്ങളൊക്കെ വെക്കുമ്പോൾ ഈ പ്ലാസിബോയാണ് വർക്ക് ചെയ്യുന്നത്. വളരെ താൽക്കാലികമായി ഒരു ശാന്തി ലഭിക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്. പക്ഷെ അതൊരിക്കലും ശാസ്ത്രീയമായി ശാശ്വതമായി നിലനിൽക്കുന്ന ഒന്നല്ല. ധ്യാനത്തിൽ അത് തന്നെയാണ്. ഇപ്പം ധ്യാനം നമ്മുടെ ശ്രീ ശ്രീയും മറ്റേ മിസ്റ്റർ എമ്മും ഒക്കെ, മിസ്റ്റർ എമ്മിൻ്റെ എന്നാ പുതിയൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താണ് ധ്യാനം നിരീശ്വരമൊക്കെ. അത് പ്രകാശനം ചെയ്ത ആരാന്നറിയാവോ? നമ്മുടെ വിപ്ലവകാരിയായ മുഖ്യമന്ത്രിയാണ് ഈ പ്രകാശനം ചെയ്തത്. ധ്യാനം നിരീശ്വർക്ക്. ധ്യാനം നടത്തിയാൽ ഭയങ്കര സംഭവം, ലോകത്തിലെ സകല പ്രശ്നങ്ങൾക്കും ഏക പരിഹാരം ധ്യാനമാണെന്നാണ് ശ്രീ എമ്മും ഡബിൾ ശ്രീ രവിശങ്കറും ഒക്കെ പറയും. എന്താണ് ധ്യാനത്തിൻ്റെ മനഃശാസ്ത്രം? ഇത് തന്നെയാണ്. ബ്രെയിനിലെ സുപ്പീരിയർ പരൈറ്റൽ ലോബ് എന്ന് പറയുന്ന ഒരു ഭാഗത്തിന് താൽക്കാലികമായി ഉണ്ടാകുന്ന സിഗ്നലുകളെ തടസ്സപ്പെടുത്തിക്കൊണ്ട്, അതായത് നമ്മൾ ശ്വാസം കണ്ടമാനം എടുത്ത് പ്രയോഗിക്കുമ്പോൾ ഓക്സിജൻ നമ്മുടെ തലച്ചോറിലേക്ക് കയറി പോകാതിരിക്കുകയും അതിൻ്റെ ഭാഗമായി ഈ പറയുന്ന സുപ്പീരിയർ പരൈറ്റൽ ലോബിൻ്റെ പ്രവർത്തനം താൽക്കാലികമായി നിശ്ചലമാവുകയും ചെയ്യുമ്പോൾ നമ്മൾ ഏതോ ഒരു ലോകത്തിലേക്ക് ഒരു പുതിയ അനുഭൂതി നമുക്കുണ്ടായതായിട്ട് തോന്നും. സത്യത്തിൽ അത് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ തലച്ചോറ് ബ്രോക്കാസ് ഏരിയ എന്ന് പറയുന്ന മേഖലയിൽ നമ്മൾ ഈ സംഭാഷണം, നമ്മുടെ മുമ്പ് പറഞ്ഞ മറുഭാഷ പറയുന്നത്, ഈ മറുഭാഷ എന്ന് പറയുന്ന തലച്ചോറിൽ ഈ പറയുന്ന ഭാഗത്തുണ്ടാകുന്ന ഒരു പ്രക്രിയയുടെ ഫലമായിട്ടാണ് മറുഭാഷ പറയുന്നത്. ഇതൊക്കെ എന്തോ വലിയ അനുഗ്രഹങ്ങളായും എന്തോ ദൈവത്തിൻ്റെ പ്രതീകങ്ങളായിട്ടും എന്തോ മനഃശാന്തി പ്രദാനം ചെയ്യുന്നതായിട്ടും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഈ സെറട്ടോണിനും ഡോപ്പോമിൻ തുടങ്ങിയ മരുന്നുകൾ കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഡോപ്പോമിൻ മരുന്ന് കഴിക്കുന്നത് എന്നാ നിങ്ങൾക്കറിയാമോ? ഡിപ്രഷനുള്ള ആളുകൾ കഴിക്കുന്ന ഒരു മരുന്നാണ് ഡോപ്പോമിൻ. ഈ ഡോപ്പോമിൻ മരുന്ന് കഴിച്ചാൽ നമ്മുടെ മാനസികമായ നമ്മുടെ ദുഷാദം ഒക്കെ മാറിയിട്ട് നമ്മളെ കുറേ കൂടി ഉന്മേഷവാനാക്കാൻ കഴിയുന്ന ഒരു മരുന്നാണ് ഡോപ്പോമിന്. അതുപോലെ സെറാട്ടോണിൻ എന്ന് പറയുന്ന ഈ രാസകങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായും നമ്മുടെ ജീനുകളിലേക്ക്, അതിനെ പറയുന്നത് vesicular monoamine transporter VMKT2 എന്ന് പറയുന്ന ആ വളരെ കൃത്യമായിട്ടുള്ള ഒരു ജനറ്റിക്കൽ റിയാക്ഷൻ്റെ ഫലമായിട്ടാണ് ഈ പറയുന്ന ഒരു ശാന്തത നമ്മുടെ തലച്ചോറിനുണ്ടാകുന്ന അല്ലെങ്കിൽ നമുക്ക് ശാരീരികമായിട്ട് തോന്നുന്നത്. ഇതൊക്കെ വളരെ കൃത്യമായും മനസ്സിലാക്കുന്ന മനഃശാസ്ത്രപരമായും പരിണാമശാസ്ത്രത്തിൻ്റെ പുതിയ കണ്ടുപിടുത്തങ്ങൾ, ജനറ്റിക്കൽ സയൻസിൻ്റെ പുതിയ കണ്ടുപിടുത്തങ്ങളുമാണ്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഡോപ്പമിൻ ഈ പറയുന്ന രാസങ്ങൾ 2 മുതൽ 3 വരെ ഘടകങ്ങൾ നമുക്ക് ഗുണകരമാണെങ്കിൽ അതിൽ മുകളിലേക്ക് പോയാൽ, 5ലേക്കൊക്കെ എത്തിയാൽ ഭ്രാന്ത് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ ഭ്രാന്താണ് ഇപ്പോൾ ഭക്തിയുടെ പേരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുള്ള മനസ്സിലാക്കേണ്ടത്. ഞാൻ പറഞ്ഞു വന്നത്രേ ഉള്ളൂ. നമ്മൾ പഠനങ്ങളുടെ പുതിയ പുതിയ മണ്ഡലങ്ങളിലേക്ക്, പുതിയ മേഖലകളിലേക്ക്, കാരണം നമ്മുടെ മലയാളത്തിൽ ഇതൊന്നും വരുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ഇപ്പം സെൽഫിഷ് ജീൻ ഇപ്പം മലയാളത്തിൽ വന്നിട്ടുണ്ട്. മറിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലെ 10ഉം 50ഉം വർഷം മുമ്പ് ഇത്തരം പഠനങ്ങൾ വരികയും ആ പഠനങ്ങൾ കൊണ്ട് തന്നെയാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇന്ന് ദൈവവിശ്വാസത്തിൻ്റെ അളവ് 40% കുറഞ്ഞു പോയി. അമേരിക്കയിൽ പോലും 40% പേര് പോലും ദൈവത്തെ വിശ്വസിക്കുന്നില്ല, മതത്തിലും വിശ്വസിക്കുന്നില്ല. ലോകത്തിലെ എന്താ പറയുന്നത് സന്തുഷ്ട രാജ്യങ്ങളിൽ ഹാപ്പി ഇൻഡെക്സിൽ മുകളിൽ നിൽക്കുന്ന ആദ്യത്തെ 15 രാഷ്ട്രങ്ങളിൽ ഒരു 10% പോലും ദൈവവിശ്വാസികളില്ല എന്നുള്ളത് നമ്മൾ ഇതൊക്കെ ചുമ്മാ പറയുന്നതല്ല, വളരെ കൃത്യമായ കണക്ക് വെച്ച് പറയുന്നതാണ്. ലോകത്തിൽ ഹാപ്പിനെസ് ഇൻഡെക്സിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ ഏറ്റവും വലിയ പ്രത്യേകത അവരാരും ദൈവവിശ്വാസികൾ അല്ല എന്നതുകൊണ്ട് അവിടെ ജയിൽ വേണ്ട, അവിടെ കള്ളന്മാരില്ല, അവിടെ പോലീസ് ഇല്ലാത്ത ഒരു രോഗമായി മാറാൻ. അതുകൊണ്ട് മാത്രമല്ല ഞാൻ പറയുന്നത്, ദൈവം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ക്രിമിനാലിറ്റി, മതമെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ദുരന്തം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞു കേരളത്തിൽ എന്താ സംഭവിച്ചു നോക്കൂ. നമ്മൾക്ക് ആ വിപ്ലവ വായാടിത്വത്തിന് യാതൊരു കുറവുമില്ല. പക്ഷേ ഇന്ന് കോട്ടയത്ത് നടക്കുന്ന എന്താണ് മർത്തോമൻ നിങ്ങൾക്കറിയാവോ, ഈ എന്താണ് ഇയാള് സെന്റ് തോമസ് 52 കേരളത്തിൽ വന്ന് ക്രിസ്ത്യാനികളെ ഉണ്ടാക്കിയെന്ന് പറയുന്ന അന്ന് ക്രിസ്തുമതം പോലും ഇല്ല. 325-ലാണ് ക്രിസ്തുമതം ഉണ്ടായത്, 325-ൽ. അപ്പൊ അതിനും 275 വർഷം മുമ്പ് കേരളത്തിൽ ഒരു മർത്താവ് എന്താണ് സെയിന്റ് തോമസ് വന്ന് ക്രിസ്ത്യാനി ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ഇന്നൊരു 5-6 ലക്ഷം പേരെങ്കിലും കോട്ടയത്ത് തഴിച്ചു കൂടിയിട്ടുണ്ട്. അത്രയും പേര് തിരുവനന്തപുരത്ത് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ അന്തരീക്ഷം ശുദ്ധമാക്കിക്കൊണ്ട് കരി കത്തിക്കുന്നുണ്ട്. ഇതൊക്കെ കേരളത്തിൻ്റെ വികാസമല്ല, കേരളത്തിൻ്റെ ശാസ്ത്രബോധം എത്രമാത്രം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നെന്നും കേരളത്തിൻ്റെ യുക്തിചിന്ത എപ്രകാരം ഇല്ലാതാക്കപ്പെട്ടിരിക്കുന്നുവെന്നും ഉള്ളതിൻ്റെ തെളിവായിട്ട് മാത്രം കണ്ടാൽ മതി. അതുകൊണ്ട് മനുഷ്യനൊരിക്കലും ദൈവവിശ്വാസിയായിട്ട് ജനിക്കുകയല്ല ചെയ്യുന്നത്, മനുഷ്യനെ പേടിപ്പിച്ച് ഭയപ്പെടുത്തി അവനെ ഭീഷണിപ്പെടുത്തി ദൈവവിശ്വാസിയാക്കുന്ന ഗോഡ് മാർക്കറ്റിൻ്റെ ദൈവചന്തയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അല്ലാതെ ആരും സ്വമേധയാ പോകുന്നതല്ല. വളരെ കൃത്യമായും സംഘപരിവാരം ഇവിടുത്തെ എല്ലാ മതപ്രസ്ഥാനങ്ങളും ഈ ആളുകളെ ഓടിച്ചുകൊണ്ട് പോവുകയാണ്, കൂട്ടിക്കൊണ്ട് പോവുകയാണ്. നിങ്ങളിവിടെ പലരും എല്ലാവരും പറയുന്നൊരു ചോദ്യമുണ്ട്, ചെറുപ്പക്കാരെവിടെ, ചെറുപ്പക്കാരെവിടെ? നിങ്ങൾക്ക് ചെറുപ്പക്കാരെ കാണണമെങ്കിൽ SDPയുടെ റാലി പോകും, ചെറുപ്പക്കാരവിടെയുണ്ട്. BJPയുടെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ റാലി ചെന്നാൽ അവിടെ ഉണ്ട്. മലങ്കര അവിടെ ഇപ്പം നിങ്ങൾ നാഗമഠം, കോട്ടയം നാഗമഠത്തിൽ ചെന്നാൽ അതിൽ 90% ചെറുപ്പക്കാരാണ്. ഇവിടെ നിങ്ങൾ ആറ്റുകാലിൽ ചെന്നാൽ അവിടെ ഒരു 80% ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ആണ് അവിടെ നിൽക്കുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ എന്താണ്, നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെയും നമ്മുടെ ശാസ്ത്രബോധത്തിൻ്റെയും നമ്മുടെ യുക്തിചിന്തയും വളരെ കൃത്യമായി അട്ടിമറിച്ചുകൊണ്ട് എമ്മിനെയും ശ്രീ ശ്രീ രവിശങ്കറെയും പോലെയുള്ള BJPയുടെ ഏജന്റന്മാർക്ക് നമ്മൾ കീഴടങ്ങി കൊടുക്കുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്നത് മാത്രമേ കേരളത്തിൽ സംഭവിക്കൂ. യുവാൽ നോവ ഹരാരി, നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ചിന്തകനായ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അറിവില്ലായ്മയ്ക്ക് നൽകുന്ന ഗംഭീരമായ പേരാണ് ദൈവം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മനുഷ്യനെ അതാണ് വലിയ സംഭവം എന്ന രീതിയിലെ പല മത നേതാക്കന്മാരും എല്ലാം അറിയുന്ന, പ്രപഞ്ചത്തിലെ സകലതും അറിയുന്ന ഒരാളാണ് ദൈവമെന്നും ആ ദൈവത്തിന് ഇഷ്ടമുള്ള ചില കാര്യങ്ങളുണ്ട്, ഇഷ്ടമില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട് എന്നും അതെല്ലാം സർവജ്ഞമായിട്ടുള്ള അല്ല സർവജ്ഞാന സമാഹൃതമായ ഗ്രന്ഥങ്ങളിൽ പൂർത്തീകരിച്ചു വച്ചിരിക്കുന്നുവെന്നും ആണ് പൊതുവെ ധരിക്കപ്പെടുകയും പ്രചരിപ്പിക്കപ്പെടുകയും അതിൻ്റെ പേരിൽ പൊതു സമൂഹത്തിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ദൈവം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് പോലുമല്ല, അതൊരു ഹൈപ്പോത്തസിസാണ്. എന്ന് പറഞ്ഞാൽ അതൊരു ആശയമെന്ന രീതിയിൽ പോലും പറയാനില്ലാത്ത അടിസ്ഥാനപരമായ ശാസ്ത്രീയമായിട്ടുള്ള യാതൊരു വശവും ഇല്ലാത്തൊരു കാര്യമാണ്. അതൊരു ഹൈപ്പോത്തസിസ്, ഒരു അനുമാനം മാത്രമാണ്, കാരണം തെളിവില്ലാത്ത ഒരു കാര്യമാണ്.